നമസ്കാരം. ജീവിതത്തിൽ ചില കാര്യങ്ങളൊക്കെ നമുക്ക് മിസ്സായി എന്ന് തോന്നാറില്ലേ? എനിക്ക് വിജയിക്കണമെന്നെല്ലാം ആഗ്രഹമുണ്ട്, ജീവിതം കുറച്ചുകൂടി നന്നാക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്കത് സാധിക്കുന്നില്ല. എവിടെയോ എന്തോ മിസ്സായിരിക്കുന്നു, എവിടെയോ എന്തോ നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു പുസ്തകം പരിചയപ്പെടുത്താം, Life's Missing Instruction Manual. നമ്മുടെ ജീവിതത്തിന്റെ പ്രോഗ്രാമിൽ അല്ലെങ്കിൽ ഈ മാനുവലിൽ എവിടെയോ എന്തോ മിസ്സായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് Joe Vitale പറയുന്നത്, Life's Missing Instruction Manual. എന്താണ് ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്? അദ്ദേഹം ഏകദേശം ഒരു പതിനെട്ട് ഇരുപതോളം പോയിന്റുകൾ ഈ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അതിൽ ചില കാര്യങ്ങൾ മാത്രം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. You can decide your life എന്നാണ് അദ്ദേഹം പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ തീരുമാനിക്കുവാൻ കഴിയും. എങ്ങനെയാണ് എൻ്റെ ജീവിതമായി തീരുന്നത്, എങ്ങനെയാണ് എൻ്റെ ജീവിതമായി തീരേണ്ടതെന്ന്, നിങ്ങൾക്ക് എങ്ങനെയാണ് ജീവിതം ഡിസൈൻ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കുവാൻ സാധിക്കും. ജീവിതം അത്രയും ഒരു കഠിനമായി നാം ചിന്തിക്കേണ്ടതിന് ആവശ്യമില്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ കഠിനമായ ഒരു ആരംഭത്തിലൂടെ അദ്ദേഹം തുടങ്ങിയത്. പക്ഷേ അദ്ദേഹം എല്ലാത്തിനെയും മറികടന്ന് വളരെയധികം സന്തോഷമുള്ള പ്രമുഖനായ ധനികനായ വ്യക്തിയായി മാറുന്നു. You can decide your life എന്നാണ് പറയുന്നത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് തീരുമാനിക്കുവാൻ കഴിയും. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ജീവിതം നാം ആഗ്രഹിക്കുന്ന പോലെയാണോ, നാം തീരുമാനിച്ചതുപോലെയാണോ? എന്നാൽ എന്തുകൊണ്ടാണ് അങ്ങനെ സാധിക്കാത്തത്? അവിടെയാണ് ചില മിസ്സിംഗ് മാനുവൽ ഉള്ളത്. അദ്ദേഹം നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ജീവിതത്തെ ഇത്രയും കഠിനമായി കാണേണ്ട ആവശ്യമില്ല. ലൈഫ് is to difficult എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ അത്രയും ഡിഫിക്കൽട്ടായി നാം കാണേണ്ട ആവശ്യമില്ല. നമുക്ക് തന്നെ നമ്മുടെ ജീവിതത്തെ ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കും. അതിന് ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം എന്ന് പറയുന്നത് തോട്ട്സ്, ചിന്തകളാണെന്നാണ് ഈ Joe Vitale പറയുന്നത്. നിങ്ങളുടെ ഔട്ടർ വേൾഡ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഇന്നർ വേൾഡ് തന്നെയാണ്. നിങ്ങൾക്കിപ്പോൾ ജീവിതം സംഭവിക്കുന്നതെല്ലാം നിങ്ങളുടെ ആന്തരികമായ ലോകത്തിൽ സംഭവിച്ച കാര്യമാണ്. ഒരു ബുദ്ധ ഒരു ബുദ്ധ ഫിലോസഫി ഉണ്ട്, everything start as a thought. എല്ലാം ആരംഭിക്കുന്നത് ഒരു ചിന്തയായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ നാം ചിന്തിക്കുന്നത് എന്താണോ അതാണ് നാം ആയിത്തീരുന്നത്. നമ്മുടെ ചിന്തകൾ എന്താണ്? പോസിറ്റീവാണോ നെഗറ്റീവാണോ? നാം നാം സന്തോഷത്തോടെയും ഉത്സാഹത്തോടെയും സമാധാനത്തോടെയും സ്നേഹത്തോടെയുമാണോ കാര്യങ്ങൾ ചെയ്യുന്നത്? അങ്ങനെ ചിന്തിക്കുകയും അങ്ങനെ പ്രവർത്തിക്കുകയും അങ്ങനെ ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ അത് നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുമെന്ന് പറയുന്നത്. ജോസഫ് വൈത്താലയിൽ ലോക പ്രശസ്തനായ ഒരു പ്രാസംഗികനും കോച്ചും law of attraction ന്റെ ഗുരുവുമെല്ലാമാണ്. ഹോ ഓപ്പൺ ഓപ്പൺ ടെക്നിക്കെല്ലാം അദ്ദേഹമാണ് ലോകത്തിന് മുന്നിൽ കാഴ്ചവെച്ചത്. പറയുന്നുണ്ട്, you can manipulate your thoughts. നമുക്ക് നമ്മുടെ ചിന്തകളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തെല്ലാം ചിന്തകളാണ് വരുന്നത്. എനിക്കെൻ്റെ ചിന്തകളെ നല്ലതെന്നോ ചീത്തയെന്നോ സ്ക്രീൻ ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? ചീത്തയെ റിജക്റ്റ് ചെയ്യുവാനും നല്ലതിനെ അക്സെപ്റ്റ് ചെയ്യുവാനും സാധിക്കുന്നുണ്ടോ? ഒരു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ ചുറ്റുപാടും എങ്ങനെയാണ്? നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, നിങ്ങൾ ഏതെല്ലാം ചിന്തകളാണോ അല്ലെങ്കിൽ സ്വപ്നങ്ങളാണോ ഉള്ളിൽ കാണുന്നത്, അത് നിങ്ങൾ നാളെ ആയിത്തീരുകയാണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ ഔട്ടർ വേൾഡും നിങ്ങളുടെ ഡെസ്റ്റിനിയും തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കാൻ സാധിക്കുന്നുവെങ്കിൽ ഈ തോട്ടെന്ന് പറയുന്ന ലൈഫിൻ്റെ മാനുവലിൻ്റെ ആ ഇൻസ്ട്രക്ഷൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ചിന്തയൊന്ന് മാറ്റുവാൻ സാധിക്കില്ലേ? എത്രമാത്രം പുസ്തകങ്ങളാണ് പറയുന്നത്, the man who thinketh, അതല്ലെങ്കിൽ the power of subconscious mind, ഇതെല്ലാം പറയുന്നത് നിങ്ങൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതിനെ കുറിച്ചാണ്. നിങ്ങളുടെ ഔട്ടർ വേൾഡിനെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുകയാണ്. മറ്റു പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ ലോകത്തെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? ഈ ലോകം നല്ലതാണോ അതോ ചീത്തയാണോ? ഈ ലോകത്ത് നടക്കുന്നതെല്ലാം മോശമായ കാര്യമാണോ അതോ നല്ലതായിട്ടുള്ള കാര്യമാണോ? നിങ്ങൾ ഈ ലോകത്ത് നടക്കുന്നത് മോശമായിട്ടുള്ള കാര്യങ്ങളായി കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇന്നർ വേൾഡും ഉള്ളിൽ ലോകവും അത് തന്നെയാണ്. ചില ആളുകളെല്ലാം പറയാറുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ വരാൻ കാരണം എൻ്റെ ഭാര്യയാണ്, ഭർത്താവാണ്, അല്ലെങ്കിൽ ഓഫീസിലെ ആളുകളാണ്, അല്ലെങ്കിൽ സമൂഹമാണ്, ഇതെല്ലാം പറയാറുണ്ട്. എന്നാൽ ഈ ജീവിതത്തിൻ്റെ റെസ്പോൺസിബിലിറ്റി നാം ഏറ്റെടുക്കുമ്പോൾ നാം തന്നെ മനസ്സിലാക്കണം, എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാത്തിൻ്റെയും കാരണം ഞാൻ തന്നെയാണ്. പാസ്റ്റിൽ നടന്നതും ഇനി അങ്ങോട്ട് നടക്കാനുള്ളതുമായ കാരണം അത് തന്നെയാണെന്ന്. The zero limits എന്ന പുസ്തകത്തിലും അദ്ദേഹം ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഹോപ്പോപ്പനോ ടെക്നിക്ക് അല്ലെങ്കിൽ ഹവാലൻ ടെക്നിക്കിനെ ടെക്നിക്കിനെ കുറിച്ചെല്ലാം പറയുമ്പോൾ അദ്ദേഹം ഇത് തന്നെ പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതിൻ്റെ കാരണം ഞാൻ തന്നെയാണ്. അതുകൊണ്ട് നാം തിരഞ്ഞെടുക്കുന്ന സുഹൃത്തുക്കൾ, നാം വായിക്കുന്ന പുസ്തകങ്ങൾ, നാം കാണുന്ന social media feeds, YouTube videos എല്ലാം നമുക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കും. ചിലതൊന്നും നമുക്ക് മാറ്റുവാൻ സാധിക്കില്ല. മാതാപിതാക്കളെയോ മക്കളെയോ ഭാര്യയോ ഭർത്താവിനെയോ സുഹൃത്തുക്കളൊന്നും പെട്ടെന്ന് മാറ്റാൻ കഴിയണമെന്നില്ല. പക്ഷെ നമുക്ക് മാറ്റുവാൻ കഴിയുന്ന, കൺട്രോൾ ചെയ്യാൻ കഴിയുന്ന പല കാര്യങ്ങളുണ്ട്. അങ്ങനെ ആ ഒരു സൗഹൃദ വലയത്തെ, നമ്മുടെ എക്കോസിസ്റ്റത്തെ നാം ക്രിയേറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് നമ്മുടെ ഔട്ടർ വേൾഡ് ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കും. നാം നമ്മുടെ ലോകത്തെ മോശമായാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ഇന്നർ വേൾഡിൽ വർക്ക് ചെയ്യുക. അതുതന്നെയാണ് ഹോപ്പോപ്പനോ ടെക്നിക്ക് എന്ന് പറയുന്നത്. നമ്മുടെ മനസ്സിനെ എങ്ങനെ മാറ്റുവാൻ സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരണമെങ്കിൽ ഒപ്പം തന്നെ നിങ്ങളുടെ പങ്കാളിയുടെ, നിങ്ങളുടെ സ്വപ്നങ്ങൾ, നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങൾ മാറ്റം വരണമെങ്കിൽ നമ്മുടെ ഉള്ളിലാണ് ആദ്യം മാറേണ്ടത്. ഹവാലൻ ദ്വീപിലെ ഡോക്ടർ ഹ്യൂലൻ ധാരാളം മാനസിക രോഗികളെ ഭേദമാക്കുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നത്, ഞാൻ തന്നെ എൻ്റെ മനസ്സിലെ ഒരു പരിവർത്തനം ആദ്യം വരുത്തി, അതിലൂടെയാണ് എനിക്ക് മറ്റുള്ളവരെ മാറ്റുവാൻ കഴിയുന്നതെന്ന്. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് എപ്പോഴും ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ നന്മ മാത്രമാണ് ചെയ്തത്, പക്ഷെ എനിക്ക് ദോഷങ്ങളാണ് സംഭവിക്കുന്നത്. പക്ഷേ ദുഷ്ടത്തരം ചെയ്ത കുറേ ആളുകൾ രക്ഷപ്പെടുന്നു, എന്തുകൊണ്ടാണ് ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ എല്ലാത്തിനും ഒരു കാരണമുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് നോക്കിയാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ധാരാളം നന്മകൾ സംഭവിച്ചിട്ടുണ്ട്, ഒപ്പം തന്നെ കുറേയധികം പരാജയങ്ങളും വേദനകളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കിയാൽ എനിക്ക് നൂറ് ശതമാനം ആത്മാർത്ഥതയോടും ധൈര്യത്തോടും പറയുവാൻ സാധിക്കും, സംഭവിച്ചതെല്ലാം വളരെ നല്ലതിനായിരുന്നു. എന്തൊക്കെയോ കാരണം ഉണ്ടായിരുന്നു നമ്മെ കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ, നമ്മെ കൂടുതൽ വിജയിക്കാനെല്ലാം സഹായിക്കുന്ന കാര്യങ്ങളാണ് ഈ പരാജയങ്ങൾ എന്ന് പറയുന്നത്. പക്ഷേ ഒരു കാര്യം കൂടി നാം മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ഒരു പരാജയം വരുമ്പോൾ, വീഴ്ച വരുമ്പോൾ നാം വീണ് കിടക്കുകയാണോ അതോ എഴുന്നേൽക്കാൻ ശ്രമിക്കുകയാണോ? ഒട്ടനവധി ആളുകളും ഒരു പരാജയം വരുമ്പോൾ, ദുഃഖം വരുമ്പോൾ, വേദന വരുമ്പോൾ അതിൽ തളർന്നു കിടക്കുകയാണ്. പക്ഷെ ആ സമയത്ത് നാം എഴുന്നേൽക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ ആ സമയത്ത് കിട്ടുന്ന അത്രയും ശക്തി നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും കിട്ടുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് മാത്രമല്ല, ലോകത്തിലെ പല ആളുകളും ഈ അനുഭവം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് ഒരു പരാജയം വരുന്നുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ ഫൈറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഒരു മാറ്റമുണ്ടാക്കുവാനായിട്ടും നേട്ടമുണ്ടാക്കുവാനുമായിട്ടും സാധിക്കും. നിങ്ങൾ വള്ളത്തിൽ തനിയെയാണ് തുഴയുന്നതെന്ന് തോന്നിയാൽ ആഞ്ഞു തുഴയുക. തീർച്ചയായും സംഭവിച്ചതെല്ലാം നല്ലതിനാണെന്നും അതിനൊരു കാരണമുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുന്നേറുവാനായിട്ട് ജോസഫ് വിത്താലെ ഈ Life's Missing Instruction Manual ഓർമ്മപ്പെടുത്തുകയാണ്. പല ആളുകളും തങ്ങൾക്ക് നല്ലത് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
എനിക്ക് നന്മ ലഭിക്കണം, എന്നെ എല്ലാവരും ബഹുമാനിക്കണം, എന്നെ സ്നേഹിക്കണം, എന്നെ കരുതണം. അപ്പൊ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്, treat others also in the same way. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്യുക. യേശുദേവന് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് എന്താണോ വേണ്ടത് നിങ്ങളത് മറ്റുള്ളവർക്ക് ചെയ്യുക എന്ന്. അതുപോലെ തന്നെ കൊടുക്കുന്നത് വാങ്ങുന്നതിനേക്കാൾ നല്ലതെന്ന് പറയുന്നുണ്ട്. ഈ പുസ്തകത്തിൽ അത് കാണുവാൻ സാധിക്കും. നിങ്ങൾ ഒരു ഓഫീസിൽ ജോലി ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യല്ലേ, കുറെ കൂടി എങ്ങനെ ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. നിങ്ങൾ ഒരാളെ സഹായിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ കുറെ കൂടി സഹായിക്കാൻ, കുറെ കൂടി അവരെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾക്കൊരു കസ്റ്റമർ ഉണ്ടെങ്കിൽ അയാൾ തരുന്ന പണത്തേക്കാൾ കൂടുതൽ അയാൾ കൊടുക്കുവാൻ സാധിക്കുമെന്ന് ചിന്തിക്കുക. അങ്ങനെ വാങ്ങുന്നതിനേക്കാൾ കൂടുതൽ കൊടുക്കുവാനുള്ള ശീലം നമുക്കുണ്ടാകണമെന്ന് പുസ്തകം ഓർമ്മിപ്പിക്കുകയാണ്. ഇതിൽ പറയാൻ കാരണം, നാം എല്ലാ നന്മയും ആഗ്രഹിക്കുന്നു, പക്ഷേ നാം മറ്റുള്ളവർ കൊടുക്കുന്നത് ഈ നന്മയാണോ എന്നുള്ളതാണ്. ഈ ഭൂലോക ഈ പ്രപഞ്ചത്തിലെ നിയമങ്ങളും ഇതുമായി ബന്ധപ്പെട്ടാണ് നാം വായിക്കുന്നത്. ഈ ജോസഫ് ജോ വൈത്താലയുടെ പുസ്തകങ്ങളിലെല്ലാം കാണുന്ന law of attraction ഉം അല്ലെങ്കിൽ പ്രപഞ്ച നിയമങ്ങളുടെയും എല്ലാം കോസ്മിക് യൂണിവേഴ്സ് എല്ലാം കൂടിച്ചേർന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് കൊടുക്കുവാനായിട്ട് സാധിക്കണം. എത്രമാത്രം കൊടുക്കുന്നുവോ അതെന്തായാലും ലോ ഓഫ് കോമ്പൻസേഷൻ അല്ലെങ്കിൽ പരിഹാര നിയമപ്രകാരം നാം എന്തെല്ലാമാണ് കൊടുക്കുന്നത് അതിൻ്റെ ഇരട്ടിയായിട്ട് തിരിച്ചു വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കാനായിട്ട് പുസ്തകം ഓർമ്മിച്ച് പുസ്തകം വായിക്കുക. നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന്, പ്രോസ്പെരിറ്റിക്ക്, ആരോഗ്യത്തിന്, സമൃദ്ധിക്ക് മിസ്സിംഗ് ആയിട്ടുള്ളത് എന്തെല്ലാമാണ്? നമ്മുടെ ചിന്തകളാണോ, നമ്മുടെ പ്രവൃത്തികളാണോ, നമ്മുടെ തോട്ട് പ്രോസസ്സാണോ? അങ്ങനെയാണെങ്കിൽ അതിനെ മാറ്റിക്കൊണ്ട് ഒരു വലിയ നേട്ടം കൊയ്യുവാനായിട്ട് ഈ പുസ്തകത്തിൽ സാധിക്കട്ടെ. Let us make ten X growth through habits.